Hello guys, welcome to YouTube channel.
Hello guys, നമ്മളിപ്പോൾ പോണത് വേളാങ്കണ്ണിക്കാണ്. തബ്നയിൽ കണ്ടറിയാം എല്ലാവർക്കും വേളാങ്കണ്ണിയാണെന്ന്. അപ്പം ഞങ്ങളിപ്പോൾ പോണത് 12:30-ക്കാണ്. ഇപ്പോൾ 12:30-ക്ക് ട്രെയിൻ വരുന്നതാണ്. കുറച്ച് നേരം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരുന്നു.
അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് രണ്ട് ചായയൊക്കെ കുടിച്ചു. പക്ഷെ ചായ തീരെ കൊള്ളില്ലായിരുന്നു. ഇതാ കാണുന്ന ചായക്കടയില്ലേ, ചായക്കടയില്ല, ആ കടയിൽ ഞങ്ങൾ വാങ്ങിയത്. എന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു കേട്ടോ. ഒരു 12:35 അങ്ങോട്ട് ആയിട്ടുണ്ട് ട്രെയിൻ വന്നപ്പോൾ. ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. ഞങ്ങൾ വീട്ടിൽ നിന്നേ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം ഒരു സമാധാനം. പിന്നെ എല്ലാവർക്കും വയറിന് ചെറിയൊരു പണിയൊക്കെ കിട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആർക്കും പുറത്തുനിന്ന് അങ്ങനെ
ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അത് കാരണം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ രാവിലേക്കുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അല്ല, ഇവിടേക്ക് എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഉറങ്ങാനുള്ള പരിപാടി തുടങ്ങി. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. പക്ഷെ ഉറക്കമൊന്നും വരുന്നില്ല. കുലുങ്ങി കുലുങ്ങി എങ്ങനെ കിടന്നുറങ്ങാനാ?
ഉറക്കമൊക്കെ കണക്കന്നെയായിരുന്നു ഗൈസ്. ഞാനും ഉറങ്ങിയിട്ടില്ല, മാളും ഉറങ്ങിയിട്ടില്ല. കണ്ണ് തുറന്ന് കിടക്കായിരുന്നു വൈകുന്നേരം. രാവിലെ 7:30-ക്കാണ് ട്ടോ ഇഡ്ഡലിയും സാമ്പാറും ഞങ്ങൾ കഴിക്കുന്നത്.
വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് ഇഡ്ഡലിയും സാമ്പാറും. അപ്പൊ ഞങ്ങൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ച്.
ഇത്ര നേരത്തെ ഒന്നും എണീറ്റ് ശീലമില്ല എനിക്ക്. പിന്നെ ഇത്ര നേരത്തെ ഫുഡൊന്നും കഴിച്ച ശീലമില്ല.
ഞാൻ എഴുന്നേക്കാറുണ്ട് കേട്ടോ.
ഞാൻ എഴുന്നേക്കാറില്ല. ഞാൻ 10 മണി 9:30 ടൈമൊക്കെ ആവും എണീക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ ഉറങ്ങിയിട്ടില്ല. ഉറക്കം കിട്ടാത്തതിൻ്റെ ഒരു തലവേദനയും ആ ഒരു സിക്ക് മൈൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ശരിക്കും. എന്നിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് ദേ ഞങ്ങൾ സ്ഥലത്താറായിട്ടോ നാഗപട്ടണം സ്റ്റേഷനിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞങ്ങളവിടെ ചാടി ഇറങ്ങി വേഗം. പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങൾക്ക് വേറൊരു ട്രെയിനും കൂടി കയറാണ്ട്.
ട്രെയിനും കൂടി കയറാണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ നാഗപട്ടണം സ്റ്റേഷനിൽ ഇരിക്കുകയാണ് അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട്, വെയിറ്റിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ വന്നു അടുത്ത ട്രെയിനും വേളാങ്കണ്ണിക്കുള്ളതാണ്. ആ വഴിയിൽ പോണ സമയത്ത് നിറയെ നമ്മുടെ ഉപ്പ് ഉണ്ടാക്കണ മറ്റേ സ്ഥലല്ലേ, അതാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി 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 നിർത്തിയേക്കാണ്. ഈ
ആ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ കെട്ടി നിർത്തിയേക്കായിരുന്നു അല്ലേ?
അതന്നെ. എനിക്ക് ഇവിടെ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിനിലാണെന്ന് അധികം ആൾക്കാരൊന്നുമില്ല, വേളാങ്കണ്ണിക്കുള്ള ആൾക്കാരാണ് ഉള്ളത്.
പിന്നെ ഫുള്ള് മലയാളീസ് തന്നെ ഉള്ളു അതിനകത്ത്.
അതന്നെ, എവിടെ പോയാലും മലയാളീസ് ഉണ്ടെന്ന് പറയില്ല. അങ്ങനെ നമ്മളിത് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തി. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തി അപ്പം തന്നെ എനിക്ക് തല കറങ്ങിയിട്ടും ഛർദ്ദിക്കാൻ വരും. അങ്ങനെ ഛർദ്ദിയൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് റൂം നോക്കാൻ വേണ്ടി പോവാനുള്ള പരിപാടിക്കായിരുന്നു.
ചായയൊക്കെ കുടിച്ച് മാളും.
ഓട്ടോറിക്ഷ ചേട്ടൻ അടിപൊളിയാട്ടോ. അയ്യോ, ഒരു വയസ്സ്
ഞങ്ങൾ ആളുടെ ഓട്ടോനെ നാളെ എടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിത് ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ എത്തി. ഞാൻ അങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. റൂം നോക്കാൻ ആൾക്കാർ പോയിട്ടുണ്ട്. ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് ഞങ്ങൾ നോക്കുമ്പോൾ സൈഡിൽ ഹൻസിക്കനെ മൊട്ടയടിച്ചിരുത്തേക്കണു.
മുട്ടടിച്ചിട്ട്.
ആ ചേച്ചിയുടെ ചേച്ചീനെ ഞങ്ങൾ സൂം ചെയ്യണമെന്ന്. പക്ഷെ ഞങ്ങൾ ആ ഒരു ഹൻസിക്കേനെ ആ മൊട്ടയടിച്ചതിൻ്റെ ആ ഒരു ഇതിൽ ഞങ്ങൾ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വന്നിട്ടൊരു ഉറക്കം ഉറങ്ങി വീണ്ടും. ഞങ്ങൾ ട്രെയിനിൽ ഇപ്പോൾ 2 വട്ടം ഉറങ്ങി, രാത്രി ഉറങ്ങി, അത് കഴിഞ്ഞിട്ട് രാവിലെ ഫുള്ള് ഉറങ്ങി.
ഒരു 5 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പുറത്തേക്ക് ഒരു വെയിലൊന്നും ആറിയപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്.
അപ്പോൾ അതേ മാളു എന്നോട് ചോദിക്കുന്നത് എന്ത് സംഭവം? ഞാൻ പറയുന്നത് വാക്സാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ മാളു അത്ഭുതപ്പെടുത്തിയിട്ട് അത് മൂക്കുമ്പോൾ ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യാണ്.
ഹായ്, ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വരാട്ടാ. മേക്കപ്പ് ചെയ്യണതൊന്നും എടുക്കണം സമയം കിട്ടിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു.
അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ നിന്ന് ഡോർ ഓപ്പൺ ചെയ്ത് ഡയറക്റ്റ് കാണുന്ന സംഭവമാണ്. പക്ഷെ നൈറ്റ് കാണാൻ അടിപൊളിയായിട്ട സംഭവം. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അടുത്താണല്ലോ പള്ളി, ഞങ്ങൾക്ക് അടുത്താണ് റൂമിൻ്റെ അവിടെ നിന്ന്.
വെയിലുണ്ട്, പക്ഷെ ചൂടൊന്നുമില്ല, അങ്ങനെ അങ്ങനെ മനസ്സിലാവണമൊന്നുമില്ല ചൂട്.
അതെ, നമ്മൾ കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അധികം തോന്നിയില്ല. പക്ഷെ വെയിൽ കാണുമ്പോൾ നമ്മളേക്കും ഇപ്പോൾ പൊള്ളുന്നൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു, നമുക്ക് എന്ത് പ്രാർത്ഥിച്ചാലും ഇവിടെ നടക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളൊരു കാര്യമൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവിടെ ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞിട്ട് ഈ പഴയ പള്ളിയുടെ ഫ്രണ്ട് വശത്തേക്കാണ് പോവാൻ പോണത്.
ഞങ്ങളുടെ വിചാരം ഇത് പുതിയ പള്ളിയാണ്. എന്നിട്ട് അതാണ് ഞങ്ങൾ ചിരിക്കുന്നത്. ഞങ്ങൾ
പക്ഷെ പെയിന്റ് അടിച്ചതാണ് പഴയ പള്ളീനെ.
വെച്ച് പുതിയ പള്ളി, അതിൻ്റെ ഒരു തമാശയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അതിൽ കൂടെ നടന്നിട്ട് വരാൻ വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേ ഞങ്ങൾ നടന്നിങ്ങനെ വരാം.
പക്ഷെ ഞങ്ങളുടെ ഡ്രസ്സ് രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് ആയി. ഞങ്ങളങ്ങനെ
ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, സെയിം സെയിം ആയി പോയി, ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ കൃത്യം മണി അടിച്ചോട്ടാ.
ഇതാണ് പള്ളി. ഇവിടെ നിൽക്കുമ്പോ
എന്തോ ഒരു ഭയത്തിന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തതും തുടങ്ങി സംഭവം.
അതന്നെ, ഇവിടെ പള്ളിയുടെ അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു പീസ് മൈൻഡ് കിട്ടിയ പോലെ കേട്ടോ. ഇവിടെ ഫുൾ മലയാളീസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണത് ഈ സ്റ്റാച്ചു കാണാൻ, ഈശോരെ സ്റ്റാച്ചു കാണാൻ.
കോടിക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ.
എൻ്റെ ദേവി, ഈ സ്റ്റാച്ചു ശരിക്കും ഒരു ജീവനുള്ള നമ്മുടെ ഈശോ നിൽക്കണ പോലെയാണ്. ഞങ്ങൾ എന്ത് വലിപ്പാന്നറിയോ ഇത് കാണുമ്പോൾ. നമ്മളൊക്കെ ചെറിയ ഉറുമ്പുകളുടെ പോലെയുണ്ട് ഇതിൻ്റെ മുന്നേ. ഞങ്ങൾ അതിൻ്റെ ഹൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുക, ദേവി ഇത് എങ്ങനെയാ പണിതേന്നൊക്കെ. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടു. അപ്പോഴേക്കും അതോടെ കൂടെ ഞങ്ങൾ വയ്യാണ്ടായി.
നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു ആ ടൈം ആയപ്പോഴേക്കും. ഇതൊരു 6 മണി ടൈം ആയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ ബീച്ചിൻ്റെ അവിടേക്ക് പോവാന്നാണ് ഉദ്ദേശിച്ചത്. ബീച്ചിൻ്റെ അവിടേക്കൊക്കെ പോയി ഞങ്ങളിങ്ങനെ നോക്കായിരുന്നു. എന്നിട്ട് ദേ ഒരു ഗെയിം കണ്ടപ്പോൾ എനിക്ക് കളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കിട്ടിയില്ല.
ഇത് ഫുള്ള് ഉഡായിപ്പ് ഗെയിമാ.
ഫുള്ള് ടൈപ്പാന്ന് തോന്നുന്നുണ്ട്. ഇവരോട് കളിക്കാൻ പറഞ്ഞപ്പോൾ ഇവര് പറഞ്ഞു, ഏയ് അത് പറ്റില്ല, ഞങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ. ഒരാളുടെയും വീണിട്ട് ഞാൻ കണ്ടില്ല. എല്ലാ സാധനങ്ങളൊക്കെ അതേപോലെ.
ഇവര് വെറുതെ എല്ലാവരെയൊന്നും പൈസ വാങ്ങി വെക്കാൻ മാത്രം ഇവരെ കൊണ്ട് പറ്റുള്ളൂ. ഇത് വെറുതെ ഇവര് ചെയ്യണതാ.
ഞാൻ എൻ്റെ കയ്യിലുണ്ടാകുന്നതൊക്കെ എറിഞ്ഞു, പക്ഷെ ഒരെണ്ണം പോലെ വീണില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ കാണാം. ബൈ.